CPIM ഔദ്യോഗിക പക്ഷത്തിന്, അതായത് കണ്ണൂർ ജില്ലയിലുള്ള ഔദ്യോഗിക പക്ഷത്തിന് കെ കെ ശൈലജ പാർട്ടിയിൽ വളരുന്നത് അതല്ലെങ്കിൽ ഉന്നത ശ്രേണിയിലേക്ക് എത്തുന്നത് തഴയുക എന്നുള്ളത് അവരുടെ ഒരു തപസ്യ പോലെയായി കഴിഞ്ഞിരിക്കുകയാണ്. കെ കെ ശൈലജ സംസ്ഥാന കമ്മിറ്റിയിൽ 27 കൊല്ലത്തോളം ആയി, എന്നിട്ടാണ് സെക്രട്ടേറിയറ്റിലേക്ക് ഇപ്പോൾ അവർക്ക് പ്രവേശനം ലഭിച്ചത്. ഒന്ന് ഓർക്കണം, ഇത്രയും കാലതാമസമെടുത്ത മറ്റൊരു നേതാവില്ല. സാധാരണ വനിതകളെ കൂടുതൽ അംഗീകരിക്കുകയും അവർക്ക് സാന്നിധ്യം കൂടുതൽ നൽകുകയും ചെയ്യുന്ന പാർട്ടിയാണ് എന്നൊക്കെ വീമ്പ് പറയാറുണ്ട്. പക്ഷേ വാസ്തവത്തിൽ CPIM സംബന്ധിച്ചിടത്തോളം പോളിറ്റ് ബ്യൂറോയിലായിരുന്നാലും ഉന്നത സമിതികളിലായിരുന്നാലും സ്ത്രീകളുടെ പ്രാതിനിധ്യം കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടമാണ്. എന്തിനധികം പറയുന്നു, രാജ്യസഭയിലേക്ക് ഉള്ള ഒഴിവിലേക്കോ ഒന്നും തന്നെ CPIM വനിതാ നേതാക്കളെ പരിഗണിക്കാറില്ല. അതിന് കാരണമാകുന്നത് CPIM അജണ്ടകൾ തന്നെയാണ് എന്ന് വ്യക്തം. PK ശ്രീമതിയെ CPIM ഔദ്യോഗിക പക്ഷം പ്രകീർത്തിക്കുകയും വാഴ്ത്തുകയും ചെയ്യുന്നത് വാസ്തവത്തിൽ അവരോടുള്ള സ്നേഹം കൊണ്ടല്ല. കെ കെ ശൈലജ pinarayi vijayan പാരയാകും. കെ കെ ശൈലജയ്ക്ക് മാഗ്സസെ അവാർഡ് നൽകാൻ തീരുമാനിക്കുമ്പോൾ അതിനെ വരെ തഴഞ്ഞവരാണ് പാർട്ടി നേതാക്കൾ. അതായത് സങ്കുചിത മനോഭാവമാണ് പിണറായി വിജയന്റെ അനുകൂലികൾക്കുള്ളത്. പിണറായി വിജയന്റെ ഇമേജ് തകരാൻ പാടില്ല. ഒരു ഇമേജ് ബിൽഡപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിനുവേണ്ടി PR വർക്കിനായി പൊതുഖജനാവിൽ നിന്നും കോടികളാണ് മുടക്കുന്നത്. ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് അമ്മാനമാടുകയാണ് പിണറായി വിജയനും കുടുംബവും എന്നുള്ളതിന് ഇതിൽ പരം എന്ത് തെളിവാണ് വേണ്ടത്? ഓരോ പരിപാടിയും നടത്തി അടിച്ചു പൊളിച്ച് കളയുന്ന തുകയുണ്ടെങ്കിൽ പുനരധിവാസ പദ്ധതികൾ ഉൾപ്പെടെ വയനാട് പാക്കേജ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ CPIM എളുപ്പത്തിൽ നടത്താവുന്നതേ ഉള്ളൂ. കേന്ദ്രമൊന്നും തന്നെ കൊടുക്കുന്നില്ല എന്ന പേരും മാത്രം പറഞ്ഞ് CPIM ഇവിടെ കാട്ടിക്കൂട്ടുന്ന കോലാഹലങ്ങൾ ചെറുതൊന്നുമല്ല. ഇപ്പോഴിതാ PK ശ്രീമതിയെ പല കമ്മിറ്റികളിലും പങ്കെടുപ്പിക്കുന്നില്ല എന്നുള്ള പരാതി വന്നല്ലോ എന്ന് ചോദിച്ചപ്പോൾ MA baby പറയുന്നത് അത്തരത്തിൽ PK ശ്രീമതിക്ക് വിലക്കുകളൊന്നും ഇല്ല എന്നാണ്. യഥാർത്ഥത്തിൽ CPIM അജണ്ടകൾ പലതും ബേബി തിരുത്താനുള്ള ദീർഘശ്രമമാണ്. KK ശൈലജയെ പിണറായിയുടെ മണ്ടയിൽ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കാനുള്ള ബേബിയുടെ ചില തന്ത്രങ്ങളുണ്ട്. P Jayarajan അടക്കമുള്ളവർ ഇപ്പോൾ ഔദ്യോഗിക പക്ഷത്തിന് എതിരായി തിരിഞ്ഞിരിക്കുകയാണ്. KK രാഗേഷിനെയും അതുപോലെ തന്നെ MV ഗോവിന്ദനെയും ഒക്കെ ഒതുക്കുക എന്നതാണ് MA ബേബിയുടെ ഏറ്റവും വലിയ ദൃഢനിശ്ചയം. കാരണം ബേബിക്കറിയാം, കണ്ണൂർ ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടറിയുമാണ് CPIM എല്ലാ രീതിയിലും pinarayi vijayan അനുകൂലമാക്കി കൊണ്ടുവരാൻ ശ്രമിക്കുന്ന രണ്ട് ശക്തി കേന്ദ്രങ്ങൾ. അതിനെ ദുർബലപ്പെടുത്താൻ കിട്ടുന്ന ഒരവസരവും ബേബി സഖാവ് പാഴാക്കി കളയില്ല എന്നുള്ളതിന് യാതൊരു തർക്കവും വേണ്ട. ബേബി അതിൻ്റെ ഭാഗമായി പാർട്ടിയിൽ ഒരു ശുദ്ധികലശം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതിന് ബലിയാടാവുകയാണ് PK Shrimati എന്ന് വ്യക്തം.